പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദി കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ചു. സ്റ്റേഷനിൽ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ എത്തിയതാണ് അദ്ദേഹം. വികസന പ്രവർത്തികൾ ത്വരിതഗതിയിൽ പൂർത്തിയാക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ വികസനം ത്വരിതഗതിയിൽ പൂർത്തിയാക്കുമെന്ന് പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദി പറഞ്ഞു. സ്റ്റേഷനിൽ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തുമെന്നും സ്റ്റേഷൻ കെട്ടിടത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്നും അദ്ദേഹം അറിയിച്ചു. വികസന പ്രവർത്തനങ്ങൾ വേഗത്തിൽ ആരംഭിക്കുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അദ്ദേഹം നിർദ്ദേശം നൽകി. സ്റ്റേഷനിൽ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നേരിട്ട് വിലയിരുത്താൻ എത്തിയതായിരുന്നു അദ്ദേഹം. അഡീഷണൽ റെയിൽവേ ഡിവിഷണൽ മാനേജർ ജയകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ സംഘം അദ്ദേഹത്തെ അനുഗമിച്ചു. E Chandrasekharan M L A, Kanhangad development forum ഭാരവാഹികളായ കെ മുഹമ്മദ് കുഞ്ഞി, കെ പി മോഹനൻ, അബ്ദുൾ നാസർ, സത്താർ ആവിക്കര, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകരായ എ ഹമീദ് ഹാജി, നഗരസഭാ കൗൺസിലർ എം ബൽരാജ്, സന്തോഷ് കുശാൽ നഗർ, പത്മനാഭൻ മാസ്റ്റർ, വിഷ്ണു തുടങ്ങിയവർ ചേർന്ന് ഡി ആർ എമ്മിനെയും സംഘത്തെയും സ്വീകരിക്കുകയും സ്റ്റേഷനിൽ ഉടനടി നടപ്പാക്കേണ്ട വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. News bureau, Kanhangad.